കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിയെട്ടിന് ഉത്തരാഖണ്ഡിൽ മലയിടിച്ചിൽ ദുരന്ത രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായുണ്ടായ അപകടത്തിൽ വീരചരമം പ്രാപിച്ച ധീരജവാൻ പി വി തമ്പിയുടെ സ്മൃതി മണ്ഡപം ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ വരിക്കോലിൽ ജംഗ്ഷനിൽ പണി കഴിപ്പിക്കുന്നു. ഇതിന്റെ ശിലാസ്ഥാപനം സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ പ്രസിഡന്റ് മനോജ് കുമാർ കരിമുളയ്ക്കൽ നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയെട്ടിന് ഉത്തരാഖണ്ഡിൽ നാശം വിതച്ച മലയിടിച്ചിലിൽ റോഡ് ഗതാഗതം തടസ്സപ്പെട്ട സാഹചര്യത്തിൽ തടസ്സം നീക്കി റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ദൗത്യത്തിനിടെയുണ്ടായ അപകടത്തിൽ വീരചരമം പ്രാപിച്ച ധീരജവാൻ പി വി തമ്പിയുടെ സ്മൃതി മണ്ഡപം ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ വരിക്കോലിൽ ജംഗ്ഷനിൽ നിർമ്മിക്കുന്നു.
ഓരോ സൈനികനും രാജ്യത്തിനു വേണ്ടിയിട്ട് ഇന്ത്യയുടെ കോണുകളിൽ, മലമടക്കുകളിൽ, കാടിനുള്ളിൽ, മലരാ മലരാരണ്യങ്ങളിൽ, ഹൈ ആൾട്ടിറ്റ്യൂഡുകളിൽ, മൈനസ് അൻപതും അറുപതും ഡിഗ്രി സെൽഷ്യസിൽ ജീവൻ ഹോമിക്കുമ്പോൾ അവനെ ഓർക്കാൻ ആ സമയത്ത്, അതിനുശേഷം അവന്റെ ബലിദാനം സാധാരണഗതിയിൽ ജനങ്ങളുടെ വിസ്മൃതിയിലാണ് ഉള്ളത്. ഞങ്ങൾ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആലപ്പുഴ ജില്ലയിൽ ഇതുവരെ മുപ്പത്തിനാല് സ്മൃതി മണ്ഡപങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. ഇതിന്റെ പ്രധാന ഉദ്ദേശം രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന സൈനികരുടെ സ്മരണ നിലനിർത്തുക. ജി ഈ രാജ്യത്തിന്റെ ഔ- അതിർത്തികൾ എങ്ങനെയാണ് സൈനികർ സംരക്ഷിക്കുന്നത് എന്ന് ഉള്ള ഒരു അവബോധം പുതിയ തലമുറയ്ക്കുണ്ടാകുക. ആ സൈനികരുടെ ബലിദാനത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ട് ഈ രാജ്യത്തിലെ പൗരന്മാരെ ഒറ്റക്കെട്ടായി കാണാനും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയിട്ട് ഈ രാജ്യത്തെ എങ്ങനെ സ്നേഹിക്കാം, ദേശസ്നേഹികളായിട്ട്, നല്ല പൗരന്മാരായിട്ട്, നല്ലൊരു ജനതതിയായിട്ട്, ഈ രാജ്യത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി ഈ രാജ്യത്തെ ഒന്നായി കാണാൻ ഒരു മനുഷ്യനെ എങ്ങനെ പ്രാപ്തരാക്കാം എന്നുള്ള എളിയ ഉദ്ദേശമാണ് സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിലുള്ളത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി എട്ടാം തീയതി ഉത്തരാഖണ്ഡിൽ ലാൻഡ് സ്ലൈഡിൽ ആ മല പ്രദേശങ്ങളിലെ ആ മലയിടിച്ചിൽ മൂലം ഗതാഗതം തടസ്സപ്പെട്ടപ്പോൾ പി വി തമ്പി സാറിന് ടാസ്ക് കൊടുത്തതാണ് ആ റോഡ് ക്ലിയറൻസിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ ഡോസറുമായിട്ട് റോഡ് ക്ലിയറൻസിന് പോയി. അവിടെ ഉണ്ടായ ആക്സിഡന്റിലാണ് മലമടക്കുകളിൽ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ഹോമിച്ച ഈ രാജ്യസ്നേഹിയുടെ സ്മരണ അറ്റ്ലീസ്റ്റ് ഈ ചെട്ടികുളങ്ങര പഞ്ചായത്തിലെങ്കിലും ഉള്ള ജനങ്ങൾ ഓർത്തിരിക്കുമെങ്കിൽ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ചാരിതാർത്ഥരായി.
ഇതിന്റെ ശിലാസ്ഥാപനം Soldiers of East Venice president Manoj Kumar Karimulakkal നിർവഹിച്ചു. പ്രസിഡന്റ് മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. പി വി തമ്പിയുടെ കുടുംബാംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ, നാട്ടുകാർ, സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ അംഗങ്ങളായ ദയാനന്ദൻ നടുവട്ടം, അനിൽകുമാർ, പവിത്രൻ വാത്തിക്കുളം, രതികുമാർ കണ്ടല്ലൂർ, അരവിന്ദൻ കറ്റാനം, ബിജു മാവേലിക്കര, സതീഷ് ചെറുതന, വിനയചന്ദ്രൻ പിള്ള, മധു പത്തിയൂർ, സുരേഷ് വാത്തിക്കുളം, ഹരികൃഷ്ണൻ ചെറുതന, സജിത്ത് ചുനക്കര, മനീഷ് കരിമുളക്കൽ, വിഷ്ണു ചെട്ടികുളങ്ങര, ഗോകുൽ കായംകുളം, റിൻഡോ മാത്യു ചെട്ടികുളങ്ങര, കൃഷ്ണകുമാർ, ബിജു. C D net news, Kayamkulam.